ഹലോ, അപ്പം എന്താണ് എനിക്ക് ചക്ക കിട്ടിയിട്ടുണ്ട്. ചക്ക കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങനെ തീരെ ചക്ക ഇല്ലാത്തോലൊന്നല്ല. പക്ഷേങ്കിൽ ചക്കയും മാങ്ങയൊക്കെ അത്യാവശ്യത്തിനൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോൾ ചക്കന്റെ സീസൺ കഴിഞ്ഞു തുടങ്ങിയല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മളെ ചക്കക്ക് തീർന്നിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ വിളിച്ചപ്പോൾ അമ്മനോട് ചായക്ക് എന്താ ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു ചക്ക കൂട്ടാൻ. അത് പറഞ്ഞു ഓ ചക്ക കൂട്ടാൻ ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു എനിക്ക് പൂതിയുണ്ടോ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ആ എനിക്ക് കിട്ടിയാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. ഞാൻ ചുമ്മാ ഒന്ന് പറഞ്ഞത്. അങ്ങനെ പറയുമ്പോൾ എന്റെ അമ്മക്കൊരു വല്ലായ്മ, എന്റെ മോക്ക് ചക്കൊക്കെ പുതിയിട്ട് ചക്ക ഇല്ലല്ലോ പോന്ന്. അപ്പോൾ ഉമ്മ എന്ത് ചെയ്തു, മുത്തുവിന്റെ അടുത്ത് ചക്ക കൊടുത്തിട്ടുണ്ട്. മുത്തുവിനോട് പറഞ്ഞു ഇത് ഓക്ക് കൊണ്ടേ കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ മുത്തു വന്നിട്ടുണ്ടായിരുന്നു. ഓ വന്നപ്പോൾ തന്നെ ഒരു 4 മണി 4:30 ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച് കുളിയൊക്കെ കഴിഞ്ഞതല്ലേ, ഇനി നാളെ നോക്കാം ചക്ക കൂട്ടുണ്ടാക്കലെന്ന് വിചാരിച്ച്. പക്ഷെങ്കിൽ അപ്പം തന്നെ അമ്മ വിളിക്കുന്നുണ്ട്, ഇന്ന് തന്നെ ഉണ്ടാക്കി വെച്ചോന്നല്ല, ഇന്ന് തന്നെ എടുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചോന്ന്, അല്ലെങ്കിൽ നാളേക്ക് പോക്കും. എനിക്ക് പഴുത്ത ചക്ക വലിയ ഇഷ്ടമില്ല കേട്ടോ, എനിക്ക് ചക്ക കൂട്ടാനാണ് ഇഷ്ടം. അങ്ങനെ എന്താണ് ചക്കന്റെ ചുളക്കെ എടുത്തുകൊണ്ട് പാത്രത്തിലാക്കിയിട്ടുണ്ട്. എന്റെ കത്തിന്റെ കൊലം കണ്ടോ ഒരു പരുവത്തിലായിട്ടുണ്ട്. ഇനി ഇതെല്ലാം നേരാക്കി എടുക്കണം, അതാണ് വലിയ ടാസ്ക്. ഞാൻ വിചാരിച്ചു ഇപ്പം രാത്രിയില്ലേ, രാവിലെ ആവട്ടെ, എന്നിട്ട് നേരാക്കി എടുക്കാം. ഈ ടൈം അതിന് നിന്നാൽ കുറേ ടൈമാവും. അപ്പം തന്നെ മക്കളൊക്കെ ചോറ് തിന്നിട്ട് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാനും ഫുഡ് കഴിച്ചിട്ട് അവരെ കൂടെ ഉറങ്ങിയാലോന്ന് വിചാരിച്ചിട്ടോ. പിന്നെ വിചാരിച്ചു വേണ്ട, ഇത്രയും പണിയെടുത്താലേ ഇനി ചക്കക്കൂട്ടം തിന്നിട്ടേ കാര്യമുള്ളൂ. അങ്ങനെ അതിന് ഞാൻ കുറച്ച് ചോറ് എടുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ബാക്കി ഇതാ ഇതിരിക്കട്ടെ. ഇതെല്ലാം ശരിയാക്കിയിട്ട് ഇനി നല്ലൊരു കൂട്ടാൻ വെക്കട്ടെ, എന്നിട്ട് തിന്നിട്ട് ഉറങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതെല്ലാം ഒരു കുക്കർ എടുത്തിട്ട് കുക്കർക്ക് ഇട്ടെടുത്തിട്ടുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നീട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. Then ആവശ്യത്തിന് വെള്ളം ആഡ് ചെയ്തിട്ടുണ്ട്. Then ഇനി ഈ കുക്കർ മൂടിയിട്ട് ഇതെല്ലാം ഒന്ന് വെന്ത് വരട്ടെ. അപ്പം പിന്നെ ഇതിലേക്ക് അരപ്പ് റെഡിയാക്കി എടുക്കാം. കുറച്ച് തേങ്ങ എടുത്തിട്ട് മിക്സിന്റെ ജാർക്ക് ഇട്ടെടുത്തിട്ടുണ്ട്.
പിന്നീട് അതിലേക്ക് കുറച്ച് ചെറിയ ജീരകം, 2 പച്ചമുളകും, പിന്നെ ഒരു 5-6 വെളുത്തുള്ളി, ഒരു ചുവന്നുള്ളി. കുറച്ചായതുകൊണ്ട് കേട്ടോ ഞാൻ ചുവന്നുള്ളി ഒന്നിട്ട് കൊടുത്തിട്ടുള്ളൂ. എന്താ കൂടുതലുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഉള്ളിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ അത് അരിയാൻ ആവശ്യത്തിന് വെള്ളം ആഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അരപ്പ് ഈ ഒരു പാത്രത്തിലേക്ക് എന്താ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ചക്ക കൂട്ടാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുക്കറിൽ നിന്ന് ഇതിലേക്ക് മാറ്റിക്കുകയാണ്. ഇനി കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല കട്ടിയനു. അപ്പോൾ നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് നന്നായി വെന്തതാണ് ഇഷ്ടം, കൂടുതൽ വേകാത്ത എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ നന്നായി വേവിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. ഇപ്പോൾ ഇത് ഏകദേശമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ തന്നെ ഞാൻ അപ്പുറത്തുനിന്ന് കടുവ് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്താ വെളിച്ചെണ്ണയിൽ കടുവും കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എന്താണെങ്കിലും നമുക്കിനി അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചക്കക്കൂട്ടാൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ തിന്നാൻ വേണ്ടിയിട്ട് ഞാനൊരു പ്ലേറ്റൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ കിച്ചണിൽ ഒറ്റയ്ക്ക് തിന്നാനൊരു പേടി, പൊന്നു തന്നെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഞാൻ ഡൈനിങ് ഹാളിലേക്ക് വന്നു. അപ്പോൾ ടൈം നോക്കുമ്പോൾ 10:40 ആയിട്ടുണ്ട് കേട്ടോ. ഇനി എന്താണെങ്കിലും ഇതെല്ലാം തിന്നിട്ട് ഞാനും പോയിട്ട് ഉറങ്ങട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പോഴാണ് ഇവിടെ മൈസൂർ പാൻ കൊടുന്ന് വെച്ചത് ഞാൻ കണ്ടത്. അപ്പം ഞാൻ വിചാരിച്ചു ഇതും കൂടെ തിന്നിട്ട് ഉറങ്ങാം, ഇത് എല്ലാം പാടെ തിന്നാനല്ല കേട്ടോ, ഒന്നോ രണ്ടോ തിന്നിട്ട് ഉറങ്ങാൻ വിചാരിച്ചു. ഒരു മധുരമായിക്കോട്ടെ വിചാരിച്ചു. അങ്ങനെ ഞാൻ ഒന്ന് മാത്രമേ തിന്നുള്ളൂ കേട്ടോ. അപ്പം തന്നെ എന്റെ വെള്ളം നന്നായിട്ട് നിറഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ ഇത്ര ഇപ്പം ടാറ്റാ.